നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുടെ ബാലപാഠങ്ങൾ പകരുന്ന പരമ്പര തുടരുന്നു. ഇത്തവണ നമ്മുടെ വിഷയം ശീമപ്ലാവ് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പായി ഒരഭ്യർത്ഥനയുണ്ട്. കർഷകർക്കു വേണ്ടിയുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കില്ലേ? ശരി, നമുക്കിനി ശീമപ്ലാവിലേക്ക് തിരികെ വരാം. കേരളത്തിലുടനീളം കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് ശീമപ്ലാവ്. ഇതിൽ നിന്നു ലഭിക്കുന്ന ഫലത്തെ ശീമച്ചക്കയെന്നും കടച്ചക്കയെന്നും വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ bred fruit എന്നാണ് ഇതിന്റെ പേര്. പാകം ചെയ്തെടുക്കുമ്പോൾ ബ്രെഡിനു സമാനമായ രുചിയും മണവുമുള്ളതിനാലാണ് bred fruit എന്നറിയപ്പെടുന്നത്. ചെറിയ ഒരു ചക്ക പോലെയാണ് രൂപം. ശാസ്ത്രീയമായി ശീമപ്ലാവ് ചക്കക്കുടുംബത്തിലെ ഒരംഗമാണ്. ആർട്ടോകാർപ്പസ് അൾട്ടിലിസ് എന്നാണ് ശാസ്ത്രനാമം. ദക്ഷിണ പസഫിക് മേഖലയാണ് ശീമപ്ലാവിന്റെ സ്വദേശം. പിന്നീട് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചതാണ്. ഇപ്പോൾ 90-ലധികം രാജ്യങ്ങളിൽ ഇതിന്റെ സാന്നിധ്യമുണ്ട്. രുചികരമായ നിരവധി വിഭവങ്ങൾ ശീമച്ചക്ക കൊണ്ട് ഉണ്ടാക്കാനാവും. സസ്യാഹാരം മാത്രം കഴിക്കുന്നവർക്ക് ഇതുകൊണ്ടുള്ള വിഭവങ്ങൾ ഏറെ പ്രിയമാണ്. ശീമച്ചക്ക കൊണ്ട് തയ്യാറാക്കുന്ന മസാലക്കറി കേരളത്തിന്റെ സവിശേഷ വിഭവമാണ്. ശീമച്ചക്ക കൊണ്ട് തീയലും സ്റ്റൂവും പുഴുക്കും ഉണ്ടാക്കാം. ശീമച്ചക്ക ചിപ്സ് ഏറെ രുചിയുള്ള വിഭവമാണ്. മുതിരയും ശീമച്ചക്കയും ചേർത്തുള്ള തോരന് ഏറെ പോഷകസമ്പുഷ്ടവും രുചികരവുമാണ്. ശീമച്ചക്കയ്ക്ക് ധാരാളം പോഷകഗുണങ്ങളുമുണ്ട്. ഇതിൽ ധാരാളമായി നാരുകൾ അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത് വിലപ്പെട്ടതാണ്. ഇവ കൂടാതെ വിറ്റാമിൻ സി, B1, B5 എന്നിവയും പൊട്ടാസ്യം, കോപ്പർ എന്നീ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും അണുബാധകൾ തടയുന്നതിനും ശീമച്ചക്കയുടെ ഉപയോഗം സഹായിക്കുന്നു. ഇങ്ങനെ രുചിയും പോഷകവും ഒത്തിണങ്ങിയ ശീമച്ചക്കയ്ക്ക് നല്ല വിപണിയുമുണ്ട്. ഒരു മരം നട്ടാൽ വർഷം 150-200 ചക്കകൾ വരെ കിട്ടും. ഒരു ചക്കയ്ക്ക് 1 മുതൽ 6 കിലോ വരെ തൂക്കമുണ്ടാകും. വീട്ടിലേക്കും കായ എടുക്കാം. അത്യാവശ്യത്തിന് വിൽക്കുകയുമാവാം. കൂടുതൽ മരങ്ങൾ നട്ടാൽ കൂടുതൽ നല്ല ആദായവും ഉണ്ടാക്കാം. ഏകദേശം 25 മീറ്റർ വരെ ഉയരത്തിലാണ് ശീമപ്ലാവ് വളരുന്നത്. ഇലകൾ വലിപ്പമേറിയതും കട്ടികൂടിയതുമാണ്. വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളും പാൽ നിറത്തിലുള്ള കറ പുറപ്പെടുവിക്കും. അധികം ചൂടും തണുപ്പും ഇല്ലാത്ത കാലാവസ്ഥയിൽ ശീമപ്ലാവ് നന്നായി വളരും. ആണ് പെൺപൂക്കൾ ഒരേ മരത്തിൽ തന്നെയാണ് ഉണ്ടാകുന്നത്. ആൺപൂക്കളാണ് ആദ്യമുണ്ടാകുന്നത്. 3-4 ദിവസം കഴിഞ്ഞ് പെൺപൂക്കൾ പ്രത്യക്ഷപ്പെടും. പരാഗണം പ്രധാനമായും നടക്കുന്നത് പഴംതീനി വവ്വാലുകൾ മുഖേനയാണ്. ശീമച്ചക്കയ്ക്ക് വിത്തുകൾ ഇല്ലാത്തതിനാൽ തണ്ടുനട്ടിട്ടാണ് ഇത് വളർത്തുന്നത്. മരത്തിന്റെ സമീപത്തുള്ള ചെറിയ വേരുകൾ മുറിച്ച് മണൽ, മണ്ണ്, ചാണകപ്പൊടി എന്നിവ കലർത്തിയ മിശ്രിതങ്ങളിൽ വച്ച് പുതിയ തൈകൾ കിളിർപ്പിക്കാം.
വേരിൽ നിന്നുപയാട്ടി വരുന്ന തൈകളും നടാറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈകളും ശീമപ്ലാവ് കൃഷിയിൽ ഉപയോഗിക്കാറുണ്ട്. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയമാണ് ശീമച്ചക്ക നടുന്നതിന് ഏറ്റവും പറ്റിയത്. നടാനായി 2 ഉഴവുകൾ നൽകി നിലം ഒരുക്കണം. മുൻകാല വിളകളുടെ കളകൾ നീക്കം ചെയ്യണം. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിനായി നിലം ഒരുക്കുമ്പോൾ കൃഷിസ്ഥലത്ത് നന്നായി അഴുകിയ ഏതെങ്കിലും വളം ചേർക്കാവുന്നതാണ്. കാലിവളം, കമ്പോസ്റ്റ് ഇതിൽ ഏതെങ്കിലും ചേർത്തുകയെടുക്കാം. 60 സെന്റിമീറ്റർ വീതം നീളവും വീതിയും ആഴവുമുള്ള കുഴികളാണ് തൈ നടാനായി എടുക്കേണ്ടത്. 2 കുഴികൾ തമ്മിൽ 10 മുതൽ 12 മീറ്റർ വരെ അകലം വേണം. കുഴിയിൽ മണ്ണും ചാണകപ്പൊടിയും കലർത്തിയിടണം. ഒരു മരത്തിന് 25 കിലോഗ്രാം എന്ന തോതിൽ ഓരോന്നിലും ജൈവവളങ്ങൾ നൽകുന്നതും നല്ലതാണ്. തൈ നട്ടതിനു ശേഷം ഉടൻ തന്നെ ജലസേചനം ആരംഭിക്കണം. ജലസേചനത്തിന്റെ ആവൃത്തി മണ്ണിന്റെ ഈർപ്പം നിലനിർത്താനുള്ള ശേഷിയും കാലാവസ്ഥയെയും ആശ്രയിച്ചാണ് വേണ്ടത്. ചൂടുള്ള വരണ്ട വേനൽക്കാലത്ത് ഇടയ്ക്കിടെ ജലസേചനം ആവശ്യമാണ്. കനത്ത മഴയുണ്ടെങ്കിൽ മണ്ണിൽ നിന്നുള്ള വെള്ളം വളരെ വേഗത്തിൽ വറ്റിപ്പോകുന്നുവെന്ന് ഉറപ്പാക്കുക. ശീമച്ചക്ക കൃഷിക്ക് അങ്ങനെ വലിയ വളപ്രയോഗത്തിന്റെ കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും ചെടിയുടെ പ്രായത്തെ അടിസ്ഥാനമാക്കി NPK 7, 10, 5 എന്ന അനുപാതത്തിൽ 1-2 കിലോഗ്രാം ഓരോ ചെടിക്കും നൽകുന്നത് നല്ലതാണ്. പ്രാരംഭഘട്ടത്തിൽ കുറച്ച് നിഴലൊരുക്കുന്നത് ശീമച്ചക്ക വേഗത്തിൽ വളരാൻ സഹായിക്കുന്നതായി കാണാറുണ്ട്. കുറച്ചു വളർന്ന ശേഷം പൂർണ്ണ സൂര്യപ്രകാശത്തിൽ അവ നന്നായി വളർന്നുകൊള്ളും. നല്ല നീർവാർച്ചയുള്ള ആഴമേറിയ മണ്ണിൽ ശീമപ്ലാവ് നന്നായി വളരുന്നതായാണ് അനുഭവം. തൈകൾ നട്ട് 3-4 വർഷമാകുന്നതോടെ കായ്ച്ചു തുടങ്ങും. മാർച്ച്, ഏപ്രിൽ, സെപ്റ്റംബർ, ഒക്ടോബർ എന്നിങ്ങനെ 2 സീസണുകളിലായാണ് വിളവ് ലഭിക്കുക. സാധാരണയായി ശീമച്ചക്കയുടെ പൂക്കൾ വിരിഞ്ഞ് 2 മുതൽ 3 മാസം വരെ വിളവെടുക്കാവുന്നതാണ്. അരിവാൾ ഉപയോഗിച്ചോ കൈകൊണ്ടോ വിളവെടുപ്പ് നടത്താം. പ്രത്യേകിച്ച് രോഗകീടബാധകളൊന്നും ശീമച്ചക്കയിൽ കാണാറില്ല. അഥവാ കാണുന്നുവെങ്കിൽ അധികം താമസിയാതെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പരിഹരിക്കേണ്ടതാണ്. മഴക്കാലത്ത് കായ്കൾ ചീഞ്ഞളിയുന്ന രോഗമാണ് ചിലപ്പോൾ കാണാം. ഇത് തടയുന്നതിന് ബോർഡോ മിശ്രിതം തളിക്കാവുന്നതാണ്. പിന്നുള്ള ഒരു പ്രധാന പ്രശ്നം ശീമച്ചക്കയുടെ കായകൾ മൂപ്പെത്തും മുമ്പ് പൊഴിയുന്നതാണ്. സാധാരണഗതിയിൽ സമൃദ്ധമായി കായ പിടിക്കുന്ന ചില പ്ലാവുകൾ അതിജീവനത്തിന്റെ ഭാഗമായി അമിതമായ കായപിടുത്തം കുറയ്ക്കാൻ കുറച്ചു കായകൾ സ്വയമേവ കൊഴിക്കുന്ന പതിവുള്ളതായി ശാസ്ത്രം പറയുന്നു. അതുപോലെ പരാഗണത്തിലെ ചില പോരായ്മകൾ മൂലവും കായ പൊഴിയാറുണ്ട്. അമിതവിളവ് തടയാനും അങ്ങനെ കായ പൊഴിയൽ കുറയ്ക്കാനും കുറച്ചു പൂക്കൾ തന്നെ നീക്കിക്കളയുന്ന പതിവുമുണ്ട്. ഇതൊന്നുമല്ലാതെ പ്രധാനമായും 2 കാരണങ്ങൾ മൂലമാണ് കായപൊഴിച്ചിൽ ഉണ്ടാകാൻ സാധ്യത. അതിൽ ഒന്ന് കുമിൾബാധയാണ്. പ്രത്യേകിച്ച് തെക്കുപടിഞ്ഞാറിന് മഴയോടനുബന്ധിച്ചുള്ള സമയത്താണ് ഇത് കൂടുതൽ കാണുക. കുമിൾ ബാധിച്ചു കൊഴിയുന്ന കായകളിൽ പൂപ്പലിന്റെ വളർച്ചയും നിറം മാറ്റവും കാണാൻ കഴിയും. ഇത് നിയന്ത്രിക്കാൻ 1% വീര്യമുള്ള ബോർഡോ മിശ്രിതമോ 2 മുതൽ 4 ഗ്രാം വരെ കോപ്പർ ഓക്സിക്ലോറൈഡ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലോ കലക്കിത്തളിക്കാവുന്നതാണ്. പൂക്കൾ ഉണ്ടാകുന്നതിനു മുമ്പും കായകളുണ്ടാകുന്ന സമയത്തും മുൻകൂട്ടി തളിക്കാനായാൽ ഇത് പ്രതിരോധമരുന്നിന്റെ ഗുണം ചെയ്യും.
മറ്റൊരു കാരണം മണ്ണിലെ നനവിന്റെ കുറവാണ്. ശീമപ്ലാവിന് താരതമ്യേന വരൾച്ച പ്രതിരോധ ശേഷിയുള്ളതാണെങ്കിലും വരൾച്ച നീണ്ടുപോയാൽ കായകൾ കൊഴിയാൻ ഇടയുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ അത്യാവശ്യം ജലസേചനം നടത്തി കായപൊഴിച്ചിൽ കുറയ്ക്കാവുന്നതാണ്. ഇതാണ് ശീമപ്ലാവ് കൃഷിയുടെ വിശേഷം. നട്ടുകഴിഞ്ഞാൽ കാര്യമായ പരിചരണമൊന്നുമില്ലാതെ ധാരാളം പോഷകസമൃദ്ധമായ ഫലം തരുന്നതാണ് ശീമപ്ലാവ്. അത് പുരയിടത്തിലുണ്ടായാൽ നല്ല ആഹാരവുമായി ആദായവുമായി. അതല്ല, പോരാടാനുള്ള മനസ്സുണ്ടെങ്കിൽ ശീമപ്ലാവ് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് ആ വിളവുപയോഗിച്ച് മൂല്യവർദ്ധിതോൽപ്പന്നങ്ങൾ നിർമ്മിച്ചാൽ ലോകമെമ്പാടും വിപണി കണ്ടെത്തി വ്യവസായ സാമ്രാജ്യം തന്നെ ഉണ്ടാക്കാനും കഴിയും. ചിപ്സുകൾ, കുക്കീസുകൾ, കേക്കുകൾ തുടങ്ങി വിവിധം തരം പലഹാരങ്ങൾ ഇതിൽ നിന്നുണ്ടാക്കാനാകും. ഗ്ലൂട്ടൻ ഇല്ലാത്തതാണ് ശീമച്ചക്ക എന്നതിനാൽ സായിപ്പിന്റെ നാട്ടിൽ ഇതിന് വലിയ പ്രിയവുമുണ്ട്. ബിസിനസ് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഈ ചെറുവീഡിയോ നിങ്ങളെ breadfruit രാജാവോ രാജ്ഞിയോ ആക്കില്ലെന്ന് ആരുകണ്ടു. ശീമപ്ലാവ് കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നു കരുതുന്നു. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. ലൈക്ക് ചെയ്യാനും കമന്റ് എഴുതാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ അനഘ. നന്ദി.